ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് റമളാനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ കുറച്ച് സമയം വരെയുള്ള കുറച്ച് വീഡിയോസാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ മുറ്റടിക്കലാണ്. അപ്പോൾ മക്കൾക്ക് സ്കൂളും മദ്രസയൊന്നും ഇല്ല. അപ്പോൾ ആ ലീവുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങാണ്. അപ്പോൾ ഞാൻ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. പിന്നെ കിച്ചണിലോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിലോട്ടേക്ക് വന്ന് ഇങ്ങനെ നോക്കിയപ്പം എനിക്ക് ഇന്ന് അപ്പമൊന്നും ഉണ്ടാക്കുന്നത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞാൻ എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസ് പോലത്തെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഫ്രിഡ്ജ് നോക്കിയപ്പം മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അപ്പോൾ ഞാൻ വേഗം തന്നെ മുട്ട രാത്രിയിൽ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രയലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ട ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അധികം ചൂടായതുകൊണ്ട് മുട്ട പുറത്തിരിക്കുമ്പോൾ വേഗം തന്നെ കേട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ട്രയലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. പിന്നെ ഞാൻ ഒരു രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മുട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് രണ്ടായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് രണ്ട് പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാനും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് മക്കൾ എണീക്കുമ്പം കുറച്ച് വൈകും. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴാണ് അവർ എണീക്കാറ്. അപ്പോൾ രാവിലെ തന്നെ എണീക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വൈകിട്ട് എണീക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഴം വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ നല്ല പോലെ ഇല്ലേ ഉറുമ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തെന്നറിയില്ല, എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ ഉറുമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുമരിലൊക്കെ ഇങ്ങനെ ടൈലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഉറുമ്പ് ഇങ്ങനെ ചാലിട്ട് പോകലാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണേ കേട്ടോ, അതില്ലാത്താവാൻ വേണ്ടിയിട്ട്. എനിക്ക് മടുത്തു തുടച്ച് തുടച്ച് ഇതിനെ ക്ലീനാക്കിയിട്ട്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പണിയുള്ള ദിവസമല്ലേ. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് എന്താ പറയുക അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു ടൈമാണ് രാവിലെ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒന്നും കുറച്ച് ജോലി എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കുറച്ച് ജോലി ഭാരങ്ങൾ കുറയും. അപ്പോൾ വേഗം തന്നെ ഞാൻ കുറച്ച് ഗീ ഒഴിച്ച് കൊടുത്തിട്ട് പാനിൽ ഈ നേരത്തെ കട്ട് ചെയ്ത ബനാന ഇല്ലേ, അപ്പോൾ അതും കൂടി റോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന നേരത്തെ ഞാനിപ്പോൾ അതിലേക്ക് എന്താ പറയുക പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിലായിട്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മക്കൾക്ക് ഹെൽത്തി ആയിട്ട് ഇതുപോലുള്ള ഫുഡ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ അരിയിൽ ഉണ്ടാക്കിയ ഭക്ഷണം കൊടുക്കുന്നതിനേക്കാളും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തോ ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ഫുഡ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ മിക്കവാറും എല്ലാ ദിവസവും അരീൻ്റെ ഭക്ഷണമൊന്നും കൊടുക്കാറില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അരിയുടെ കഴിക്കുന്നത് വലിയ നല്ലതൊന്നുമല്ല കേട്ടോ. അപ്പോൾ കലോറി കൂട്ടാൻ കൂടുതലായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് അരി ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം അരി ഭക്ഷണം കുറച്ചോ അത്രത്തെ അത്രത്തോളം നമുക്ക് കലോറി കുറയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് മൈലാഞ്ചീൻ്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ ഞാൻ കിച്ചണൊക്കെ ക്ലീനാക്കി അടിക്കലും തുടക്കലും ഇങ്ങനെയൊക്കെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതല്ലേ, മൊത്തത്തിലൊന്ന് പൊടിയൊക്കെ തട്ടിയെടുക്കാന്ന് കേട്ടോ. അപ്പോൾ പുഴഞ്ചലും മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുത്തതിന് ശേഷം
ബാക്കി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും.